മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മളുമായി പരിചയമുള്ളതും ഇല്ലാത്തതുമായ കുറേയധികം കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ നമ്മളെ സമീപിക്കുകയും അവർക്ക് കൂടി ചെയ്തു പോകത്തക്ക ചില കാർഷിക അറിവുകൾ പങ്കുവെക്കണമെന്നും ഒപ്പം ഉയർന്ന വിദ്യാഭ്യാസത്തിലൂടെ അവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ട അറിവുകൾ നമ്മുടെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കണമൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മുതൽ ഏതാനും വീഡിയോകൾ അങ്ങനെ ചെയ്യാൻ Elanjoor vlog തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പ്രൈമറി, അപ്പർ പ്രൈമറി, അതുപോലെ തന്നെ ഹൈസ്കൂൾ തലം, പിന്നെ കോളേജ് തലം, അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പഠന രീതികൾ. എന്നാൽ ആദ്യ കുറേ കാലത്തിന് മുമ്പ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കുട്ടികൾ ആ പാഠ്യേതര വിഷയങ്ങളല്ലാതെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ അവർ ചെയ്യുന്നത് വെച്ചാൽ കളികളാണ്, പിന്നെ മറ്റൊന്ന് മൊബൈലിലെ ചില കാര്യങ്ങളൊക്കെയാണ്. അതിന് വിരുദ്ധമായി മണ്ണുമായിട്ടും സസ്യജാലങ്ങളുമായിട്ടും അതുപോലെ തന്നെ പക്ഷി മൃഗാദികളുമായിട്ടൊക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും മനുഷ്യരെ മനുഷ്യരെ മാത്രമല്ല സസ്യങ്ങളെയും ജന്തുക്കളെയും സ്നേഹിക്കണമെന്ന ആ ആപ്തവാക്യത്തെ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരേണ്ടത് കാലഘട്ടത്തിൻ്റെയും ഒക്കെ ആവശ്യമാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് Elanjoor vlog ഇത്തരം ഒരു വീഡിയോ അവതരിപ്പിക്കുന്നത്. കൃഷിയിൽ താല്പര്യം ഉള്ള ആളുകൾ അല്ലെങ്കിൽ കുട്ടികൾ, വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം ഒരു ദിവസം രാവിലെ തന്നെ ഉണരുക എന്നുള്ളതാണ്. കാരണം പഠനത്തിനാണ് മുന്തിയ പരിഗണന കൊടുക്കേണ്ടത്. സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ ക്ലാസ് ഇല്ലാത്ത ദിവസം 5 മണിക്കൂർ പഠിക്കാൻ അവന് അവസരം ഉണ്ടാവണം. സ്കൂളിലും കോളേജിലും ക്ലാസ് ഉള്ള ദിവസങ്ങളിൽ മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും വീട്ടിൽ പഠിക്കാൻ അവസരം ഉണ്ടാകണം. ഈ സമയം കണക്കാക്കി പഠനത്തിൻ്റെ ഒരു ടൈം ടേബിളൊക്കെ കണക്കാക്കി വെച്ചതിന് ശേഷം വേണം കൃഷിയിൽ ശ്രദ്ധ ചെലുത്തണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാൻ. കൃഷിയിൽ ഒരു ദിവസം 1 മണിക്കൂറെങ്കിലും ചെലവഴിക്കാൻ സാധിക്കുന്ന ഒരു കുട്ടിക്ക് വിനോദമാവും, വിജ്ഞാനമാവും, ഒപ്പം ഒരു വ്യായാമം കൂടിയാവും, ചെറിയ രീതിയിൽ ഒരു വരുമാന മാർഗവുമാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പം ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ടത് രാവിലെ, ഏറ്റവും രാവിലെ ഉണരുക എന്നുള്ളതാണ്. ഒരു വിദ്യാർത്ഥിക്കായാലും അല്ലാത്ത മനുഷ്യർക്കായാലും ഉണരാൻ പറ്റുന്ന, ഉറക്കമുണർന്ന് എഴുന്നേൽക്കാൻ പറ്റുന്ന സമയം എന്ന് വെച്ചാൽ ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന പേരുണ്ടായത് തന്നെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ നാമധേയത്താലാണ്. അപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ വിദ്യയുടെ ദേവതയായ സരസ്വതി ദേവി ഉണർന്നെഴുന്നേറ്റ് കർമ്മനിരതയാകുന്നു എന്നുള്ളതാണ് നമ്മൾ വിശ്വസിച്ചു വരുന്നത്. സൂര്യോദയത്തിന് 3 മണിക്കൂർ 48 മിനിറ്റ് മുമ്പുള്ള സമയത്തെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. മഹായോഗികളും താപസന്മാരും ഒക്കെ ഈ സമയത്ത് തന്നെ ഉണർന്നെഴുന്നേറ്റ് അവർ കർമ്മനിരതരാകാറുണ്ട്. എന്നാൽ നമുക്കെല്ലാവർക്കും അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 5 മണിയോടുകൂടി ഉണർന്നെഴുന്നേറ്റ് കർമ്മനിരതരാവാമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും 1 മണിക്കൂർ സമയം കൃഷിയിലും വ്യാപൃതനാകാൻ സാധിക്കും. അപ്പം പഠനത്തിൻ്റെ ടൈം ടേബിൾ തയ്യാറാക്കുമ്പോൾ ഈ 1 മണിക്കൂർ കഴിച്ചുള്ള ആ വിഷയങ്ങൾ പഠിക്കാനുള്ള സമയം വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അപ്പം സരസ്വതി ദേവി വിദ്യാദേവതയാണ്. സരസ്വതി ദേവി ഉണർന്നെഴുന്നേറ്റ് കർമ്മനിരതനാവുന്ന സമയത്ത് ഉണർന്നെഴുന്നേറ്റ് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നും അങ്ങനെ പഠനത്തിൽ ഒന്നാമനാകാൻ സാധിക്കുമെന്നും പരക്കെ ഉറച്ച വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉള്ള ആ കാറ്റ്, മലയപർവ്വതത്തിൽ നിന്നും വരുന്ന കാറ്റിന് ഔഷധങ്ങളുടെ വീര്യം ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ശരീരശുദ്ധി വരുത്തി ആ കാറ്റ് ഏൽക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേകമായ രോഗപ്രതിരോധ ശേഷിയും കുളിർമയും കൈവരുന്നു എന്നുള്ളത് സത്യമാണ്. ആ സമയം തന്നെ പഠിച്ച് തുടങ്ങിയാൽ 1 മണിക്കൂർ തീർച്ചയായിട്ടും കൃഷി ചെയ്യാനുള്ള ഒരു സമയം ആ കുട്ടിക്ക് ലഭ്യമാകും. അപ്പോൾ കുട്ടികൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കൃഷി എന്ന് പറഞ്ഞാൽ കുറ്റിക്കുരുമുളക് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കുറ്റിക്കുരുമുളക്. അപ്പം മാതാപിതാക്കളുടെയൊക്കെ അനുവാദവും സഹായവും കൂടി ലഭ്യമാകണം. കുറ്റിക്കുരുമുളക് സ്വന്തമായി ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് നേഴ്സറികളിൽ നിന്നും വാങ്ങിക്കുന്നതാണ്. കാരണം സ്വന്തമായി ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ അതിന് നല്ല പരിശീലനമൊക്കെ ആവശ്യമാണ്, പരിചരണവും ആവശ്യമാണ്. എന്നാൽ ഒരു ചെറിയ വില കൊടുത്ത് ഏതെങ്കിലും നേഴ്സറിയിൽ നിന്ന് കുറ്റിക്കുരുമുളക് വാങ്ങിക്കാമെങ്കിൽ ആ കുറ്റിക്കുരുമുളക് വയ്ക്കുന്നത് മുതൽ അതിൻ്റെ പരിചരണം മുതൽ വിളവെടുക്കുന്ന വരെയുള്ള വീഡിയോകൾ കുട്ടികൾക്ക് വേണ്ടി Elanjoor vlog താമസിയാതെ ആരംഭിക്കുന്നതാണ്. അത് നല്ലൊരു ജോലിയാണ്. വലിയ അധ്വാനം കൂടുതലായിട്ടില്ല, ഒപ്പം ഒരു വരുമാനം കൂടിയാണ്. എന്ന് മാത്രമല്ല, ഒരു 10 മൂട് കുറ്റിക്കുരുമുളക് ഒരു കുട്ടി വച്ച് സംരക്ഷിക്കാമെങ്കിൽ ആ കുട്ടിക്ക് വരുമാനത്തിനോടൊപ്പം നല്ലൊരു വരുമാനം, അത് വ്യായാമമാവുന്നുണ്ട്, വിനോദമാവുന്നുണ്ട്, വിജ്ഞാനമാവുന്നുണ്ട്, ഒരു വരുമാനം കൂടിയാവുന്നുണ്ട്. അത് നല്ല സംഗതികളാണ്. അതിൻ്റെ വീഡിയോകൾ Elanjoor vlog സ്ഥിരമായിട്ടിടുന്നതാണ്. കുട്ടികൾക്ക് അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ, കൃഷിയിൽ ശ്രദ്ധിക്കുന്ന ഒരു കുട്ടിക്ക് ആ കുട്ടി വഴിതെറ്റി പോകാനിടയില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. പഠനവും കൃഷിയും, ആ പഠനവും കൃഷിയും ആവുന്നുണ്ടേ അവൻ്റെ ശ്രദ്ധ, അവൻ്റെ ആ മനസ്സ്, അവൻ്റെ ആ ശരീരം, അവൻ്റെ ആ ആഗ്രഹങ്ങളെല്ലാം നേരെയായ ദിശയിലേക്ക് മാത്രമേ പോകത്തുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഈ കുറ്റിക്കുരുമുളക് ഉൾപ്പെടെയുള്ള ആ സുഗന്ധവ്യഞ്ജന വിളകളുമായിട്ട് ഈ കുട്ടി ഇടപഴകുമ്പോൾ അതിൽ നിന്നും ഈ കുട്ടിക്ക് വളരെയധികം മാനസികമായ ഉല്ലാസം ലഭ്യമാകുന്നു എന്നുള്ളതും സത്യമാണ്. പിന്നെ കുട്ടികൾക്ക് വച്ച് വളർത്താൻ പറ്റുന്ന സംഗതിയാണ് ഇഞ്ചി. അതിനും നടുന്ന ആ ഒരു സമയത്തൊഴിച്ചാൽ മറ്റ് പരിചരണമൊന്നും വലുതായിട്ട് ആവശ്യമില്ല. ഇഞ്ചി വ്യത്യസ്തങ്ങളായ രീതിയിൽ കൃഷി ചെയ്യുന്ന രീതികളൊക്കെ Elanjoor vlog വീഡിയോ ഇട്ടിട്ടുണ്ട്. തുടർന്നും വീഡിയോ ഇടുന്നതാണ്. അത് വാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കുട്ടികൾക്ക് അത് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊന്ന് ചീര. ചീര എന്ന് പറയുമ്പോൾ വിവിധങ്ങളായ ചീരകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം വേലിച്ചീര ഒരിക്കൽ നട്ട് കഴിഞ്ഞാൽ മറ്റ് പരിചരണം ഒന്നുമില്ലാതെ തന്നെ ആഴ്ചതോറും അല്ലെങ്കിൽ ഒരു 15 ദിവസം കൂടുമ്പോൾ വിളവെടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് വേലിച്ചീര. അതിൻ്റെ ഇല വളരെ പോഷക സമ്പുഷ്ടമാണ്. അതുപോലെ തന്നെ വേറെ മെക്സിക്കൻ ചീര എന്ന് പറയുന്നുണ്ട്, അതും അങ്ങനെയൊക്കെയുള്ളതാണ്. പിന്നെ നമുക്ക് അകത്തി ചീരയുണ്ട്, പിന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, പിന്നെ ചുവപ്പ് ചീരയുണ്ട്, അങ്ങനെ സുന്ദരി ചീരയുണ്ട്, അങ്ങനെ ഒട്ടനവധി ചീരകളുണ്ട്. ഇതിൻ്റെ എല്ലാം വീഡിയോകൾ Elanjoor vlog ഇടുന്നതാണ്. താല്പര്യം ഉള്ള കുട്ടികൾക്ക് Elanjoor വ്ലോഗിൻ്റെ നിർദ്ദേശമനുസരിച്ച് 1 മണിക്കൂർ വരെ ചിലവഴിക്കാൻ കഴിയുമെങ്കിൽ മാനസികവും ശാരീരികവുമായ ഒരു സന്തോഷത്തിനും ഒപ്പം ചെറിയ രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നതിനും നല്ലതാണ്. എന്ന് മാത്രമല്ല, Elanjoor വ്ലോഗിൻ്റെ ഈ വീഡിയോകളെ കാണുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അങ്ങനെ കൃഷി ചെയ്യുകയും ചെയ്യുന്ന കുട്ടികളെ, മികച്ച കുട്ടികളെ കണ്ടെത്തി അവർക്ക് തുടർന്നുള്ള വർഷങ്ങളിൽ ഒരു അവാർഡുകൾ കൊടുക്കാനും ഒക്കെ Elanjoor vlog തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് Elanjoor വ്ലോഗിൻ്റെ നിർദ്ദേശമനുസരിച്ച് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കേൾക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഒരു പൈസ പോലും ചിലവില്ലാതെ എങ്ങനെ ഈ വിദ്യാർത്ഥികളുടെ കൃഷികൾക്ക് വളമുണ്ടാക്കിയെടുക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ വില കൊടുത്ത് മേടിക്കുന്ന ചകിരിച്ചോറിന് പകരം നമ്മുടെ പുരയിടങ്ങളിൽ നിന്നും കിട്ടുന്ന കരിയിലയൊക്കെ ഉപയോഗിച്ച് എങ്ങനെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാമെന്നൊക്കെയുള്ള വീഡിയോകൾ Elanjoor vlog സ്ഥിരമായി പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഇതൊക്കെ കണ്ട് കമൻറ്റ് ചെയ്യുകയും അതനുസരിച്ചുള്ള രീതിയിൽ കൃഷികൾ ചെയ്യുകയും ചെയ്യുന്നവർ കമൻറ്റുമൊക്കെ ചെയ്താൽ അവരെ ഞങ്ങൾ ശ്രദ്ധിക്കുകയും അവരുടെ കൃഷി രീതികൾ നേരിട്ട് മനസ്സിലാക്കി അർഹിക്കുന്നവർക്ക് പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ കൊടുക്കാനുമുള്ള ഒരു പദ്ധതി Elanjoor vlog ആരംഭിച്ചിട്ടുണ്ട്. അത് അറിയിക്കാനും കൂടിയാണ് ഇതെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എങ്ങനെയാണ് ഒരു കുട്ടി പഠനത്തിൽ ടൈം ടേബിൾ തയ്യാറാക്കേണ്ടതെന്നും പഠനം എങ്ങനെ ആയിരിക്കണമെന്നും എന്തൊക്കെ കാര്യങ്ങളിൽ കുട്ടികൾ ശ്രദ്ധിക്കണമെന്നും അങ്ങനെ ശ്രദ്ധിച്ചാൽ പഠനത്തിൽ ഉന്നത നേട്ടങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നും കുട്ടിക്ക് തന്നെയും ആ വീട്ടിലുള്ളവർക്കും സമൂഹത്തിനും നാടിനും രാജ്യത്തിനും വേണ്ടി ഉത്തമ പൗരനായി എങ്ങനെ ജീവിക്കാമെന്നും ഒക്കെ വരുന്ന ആളുകളിൽ നമുക്ക് വീഡിയോയിലൂടെ കാണാം. എന്തായാലും ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരും താല്പര്യമുള്ളവരും കൃഷിയെ സ്നേഹിക്കുന്നവരും കർഷകരും ഗ്രഹവൈദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരും ഗ്രഹവൈദ്യം ആഗ്രഹിക്കുന്നവരും ഒക്കെ ഞങ്ങളുടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴും നിങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പുതുതായിട്ട് കാണുന്ന എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.